ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തമാഷിനെ കാണുമ്പോൾ വിനയൻ പറയണ ഒന്നിവിടെ നിർത്തി എന്ന് പറയണ കേട്ടോ. അങ്ങനെ വിനയനെ കാണുമ്പോൾ അനന്തമാഷ് ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം എന്റെ സ്വസ്ഥത ഇനിയും പോയല്ലേ ഈശ്വര എന്ന ഭാവത്തിലാണ് അനന്തമാഷ് ഞെട്ടുന്നത് കേട്ടോ. അങ്ങനെ വിനയൻ പറയാണ്, അതെ മാഷേ, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ മരുമകനല്ലേ ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അത് നിങ്ങൾക്കറിയില്ലേ? എന്നെ ഒന്ന് കാണേണ്ട മര്യാദ നിങ്ങളിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയും, ആ അത് എനിക്ക് നന്നായി അറിയാം, നീ ഇവിടെ കിടക്കുന്നുണ്ടെന്നും നീ എങ്ങനെയാണ് ഇവിടെ കിടന്നതെന്നും എനിക്ക് നന്നായി അറിയാം. അതൊന്നും എന്നോട് ഇത്ര വല്ലാതെ പറയാൻ നിൽക്കണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിനയൻ ആകെ ഞെട്ടാണ്. കാരണം ആ ഒരു ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ അമ്മ അതറിയുമെന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ലതിക പറയാണ്, മാഷേ, എന്റെ മകനെ നിങ്ങളെപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ആ രീതി നിർത്തിയേക്ക്. നിങ്ങളുടെ മകൾ ഇത്ര നല്ല പ്രവൃത്തിയൊന്നുമല്ല ചെയ്യുന്നതെന്ന് പറയുമ്പോൾ രഘു പറയും, ആൻറ്റി ആൻറ്റി എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തറിഞ്ഞിട്ടാണ് ചിരുവിനെ കുറ്റം പറയുന്നത്? എന്തറിഞ്ഞിട്ടാ എന്നുള്ളത് എന്നോട് പറയാൻ നിൽക്കേണ്ട. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ മകൻ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശരിക്കും വിനയൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ വിനയൻ ലതികയോട് പറയണ, അമ്മ ഇവന്മാരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, അവളെയും അവനെയും ഒതുക്കാൻ എനിക്കറിയാം, അമ്മ ഇങ്ങ് പോന്നേന്ന് പറയുമ്പോൾ നീ നിൽക്കടാ, നിനക്ക് ചോദിക്കാനും പറയാനും ആരില്ല എന്നാ ഇവരുടെ വിചാരം, അതൊക്കെ ഞാൻ തീർത്തു കൊടുക്കാം. എന്നാൽ നിങ്ങളൊരു കാര്യം അറിഞ്ഞോ, നിങ്ങളുടെ മകളുണ്ടല്ലോ, നിങ്ങളുടെ ചീരു എന്ന് പറയുന്ന അവളെ എന്റെ മകനെ ഓരോ ദിവസവും പറ്റിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ ഉടൻ തന്നെ മാഷ് ചോദിക്കും, എന്താ ലതിക നീ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ആ നിങ്ങളുടെ മകള് എന്റെ മകനെ കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്, അത് പിന്നെ എന്റെ സംശയരോഗം നിങ്ങൾക്കും തുടങ്ങിയോ എന്ന് അമ്പിളി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയും, അല്ല എന്റെ സംശയമല്ല, ഞാൻ നേരിൽ കണ്ട ചില സത്യങ്ങളാണെന്ന് പറയുന്നത്, അതെനിക്ക് ആരുടെയും മുന്നിൽ പറയാൻ യാതൊരു മടിയില്ല. ഇന്നലെ സത്യനുമായി അർദ്ധരാത്രി അവൾ സംസാരിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന രഘു ചോദിക്കും, എന്താണ് സംസാരിച്ചതെന്ന് നിങ്ങൾ കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ എന്തൊക്കെയോ പറയുന്നത്, അവർ തമ്മിൽ എന്തൊക്കെയോ തീരുമാനമെടുക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഇങ്ങനെ ലതിക പറഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ കേൾക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയണ്ട. അപ്പോഴേക്കും മാഷ് പറയണേ, എന്റെ മകളെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം, നിങ്ങൾ ഇത്ര പറയണ്ട എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിനയനെ കുറിച്ച് രഘു പറയാണ്, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ അറിയണം, നിങ്ങളുടെ മകൻ എന്ത് പ്രവൃത്തി ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കാരണം ചീരും കുഞ്ഞും അവിടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോഴേക്കും മാഷ് പറയാൻ, എന്റെ മകൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരിക്കുന്നത് വിനയ എന്ന് വീണ്ടും പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിനയന് പേടിയാവാണ്, തന്റെ അമ്മ ഇപ്പോൾ തനിക്കൊപ്പം നിൽക്കുന്നോ ഇല്ലാതാവും സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അമ്മ നമുക്ക് പിന്നീട് സംസാരിക്കാം, യുവന്മാരെ പോലെയുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് സത്യനും ചീരുവിനും എങ്ങനെ മറുപടി കൊടുക്കണമെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ രഘു പറയും, നീ എന്താടാ ഞങ്ങളെ പേടിപ്പെടുത്തുകയാണോ? ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയെ നീ എന്ത് ചെയ്യുന്ന പറയുന്നത്? നീ ചെയ്തു നോക്ക്, ഈ രഘു ആരാണെന്നറിയാം, നിന്നെ എന്ത് ചെയ്യാനും ഞാൻ മടിക്കില്ല, കൊല്ലാൻ പോലും മടിക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ മാഷ് പറയണ, മിണ്ടാതിരിക്ക് രഘു, ഇതൊരു ഹോസ്പിറ്റലാണ് എന്നുള്ള ആ മാന്യത കാണിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വിനയനെ പെട്ടെന്ന് ലതികയും വിളിച്ചു പോവാണ്. ഈ സമയം മാഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര, എന്നെ വേട്ടയാടുന്ന ഈ ഒരു ഇത് ഇനിയും തീർന്നില്ല, ഇനിയും ദൈവം എന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണോ എന്ന് മാഷ് മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ വരുമ്പോൾ കാണുന്ന കാഴ്ച, വിഷ്ണു കുഞ്ഞിന് ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുന്നു. ഇന്ദ്രൻ കുഞ്ഞിന് പനിച്ചും കൊണ്ട് തലയിൽ ഇങ്ങനെ തുണിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിങ്ങനെ പനിക്കുന്നത് കാണുമ്പോൾ ഇന്ദ്രൻ ടെൻഷനാവാണ്. അപ്പോൾ സുശീല പറയാണ്, അതിന് മാറിക്കോളൂടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമ്മ പറയാണ്, അത് അതിന്റെ അമ്മയുടെ അടുത്ത് നല്ലപോലെ നിൽക്കുന്ന കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അതിനെ പനിപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞ ഉടനെ സുശീല, അതേ തള്ളേ, നിങ്ങൾ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയണ്ട, അവൾക്ക് അവളുടെ സ്വന്തം കുഞ്ഞിനെ നോക്കാൻ നേരമില്ലാതെ അവളുടെ അനിയത്തി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ അവിടെ വന്ന് നിൽക്കുകയാണ്, അതാണ് അവളുടെ കുഞ്ഞിനെ നോട്ടം, അതൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്തിനാ സുശീല ഇനിയും നീ വേണ്ടാത്ത സംസാരം സംസാരിക്കുന്നത്? അതെ, അവൾക്കൊരു കുഞ്ഞേ ഉള്ളൂ, ആ ഒരു കുഞ്ഞിനെ പോലും അവൾക്ക് നോക്കാൻ കഴിയുന്നില്ല. എന്നാൽ 3 കുഞ്ഞുണ്ടായ ഞാൻ എങ്ങനെയാണ് നോക്കിയതെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് പറയാം. ആ, എനിക്കറിയാം, നീ എങ്ങനെയാണ് 3 കുഞ്ഞുങ്ങളെ നോക്കിയതെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നിട്ടിപ്പോൾ നീ നിന്റെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന പ്രവൃത്തി എന്താ? ആ സത്യൻ എന്ന് പറയുന്നവനെ നീ എന്തിനാണ് കണ്ടവന്മാരുടെ വാക്ക് കേട്ട് ഏതൊരു പെണ്ണെഴുത്തി ഇവിടെ വന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞപ്പോൾ നീ ആ ഒരു വാക്ക് കേട്ട് എന്തിനാ ഇവിടെ നിന്ന് നീ ഇറക്കി വിട്ടത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ട സുശീല പറയണേ, ഇത് ഇന്നും ഇന്നലെയും കേൾക്കാൻ തുടങ്ങിയതല്ല എന്ന് പറഞ്ഞ ഉടനെ ഭാനുമ്മ പറയണേ, എന്താ ഇന്ദ്ര ഇത് കണ്ടിട്ടും നീ ഇതിന് പ്രതികരിക്കാതിരുന്ന്? മറ്റുള്ളവരുടെ വാക്കിനേക്കാൾ നീ നിന്റെ അനിയന്റെ വാക്കുകൾക്കല്ലേ മൂല്യം കൽപ്പിക്കേണ്ടത്. അപ്പോൾ ഇന്ദ്രൻ പറയണേ, കുറേ കാലമായി ഈ കാര്യം പറഞ്ഞ് കേൾക്കുന്നത് സത്യം ചീരു എന്നുള്ള വാക്ക്, അതുകൊണ്ട് തന്നെയാണ് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്. എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, ഇപ്പോൾ നീ ഈ വിച്ചുമോനെ ഓർത്ത് നീ ദുഃഖിക്കുന്നു, എന്നാൽ ഈ പറയുന്ന വീട് വിട്ട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞ സത്യന് വേറൊരു വീടില്ല. നീ എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു, എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞാൽ എനിക്കൊരു വീടുണ്ട്, എന്റെ വീട് ഇപ്പോൾ ആരും ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വീട്ടിലോട്ട് പോകും. ഒരു കാലത്ത് നീ തിണ്ണയിൽ കിടക്കുമ്പോൾ നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എന്റെ വീട്ടിലാണ് അന്തി ഉറക്കിയത്. പക്ഷെ അതൊന്നും ഓർമ്മയിലില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഓർമ്മപ്പെടുത്താതിരിക്കാനും എനിക്ക് കഴിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം സത്യൻ പാവം, അവൻ എങ്ങോട്ടെന്നില്ലാതെയാണ് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്ദ്രനൊന്ന് ഞെട്ടാണ് കേട്ടോ. തന്റെ കൂടപ്പിറപ്പുകളെ ആ വേദനിപ്പിക്കുന്ന അത് ഇന്ദ്രനെ പുള്ളാണ്. അപ്പം എന്നിട്ട് ഭാനു പറയും, നീ ഒരു സ്ത്രീയാണോ, ഒരു സ്വന്തം മകനോട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തു കൂട്ടും, നീ ഒരു സ്ത്രീയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭാനുമ്മ ഉറഞ്ഞു തുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദേ തള്ളെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഞാനത് കേട്ട് നിൽക്കില്ല, നീ എന്നെ ഒന്നും ചെയ്യില്ലടി, നീ എന്നെ ഒലത്തും, നീ മറ്റുള്ളവരുടെ നേർക്ക് നീ നിന്റെ നാക്ക് ചൂടുന്നുണ്ടെങ്കിൽ നിന്റെ നേർക്ക് 4 നാക്കുകളാണ് ചൂണ്ടാൻ പോകുന്നത്, വിരലുകളാണ് ചൂണ്ടാൻ പോകുന്നത്, അത് നീ ശ്രദ്ധിച്ചോ, നിനക്ക് ഇതിനൊക്കെ ഈശ്വരൻ ശിക്ഷ തരും, നീ കരയും, നീ കണ്ണീരിന്റെ വില എന്തെന്ന് അറിയും എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തന്മാർ ഓരോ ശല്യത്തിനായി ഇറങ്ങി വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ.
അങ്ങനെ ഈ സമയമാണെങ്കിലോ ഭാനുമ്മ അങ്ങ് പോകുമ്പോഴാണ് ലതിക വന്നിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ലതികയെ കണ്ട ഉടൻ തന്നെ ഭാനുമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അപ്പോൾ വീണ്ടും സുശീല പറയും, എന്തിനാ ഇവർ വീണ്ടും വന്നിരിക്കുന്നത്? അപ്പോൾ ഭാനുമ്മ പറയും, നിങ്ങൾ എന്തിനാ സ്ത്രീ വീണ്ടും വന്നിരിക്കുന്നത്? നിങ്ങളുടെ മകന്റെ സംശയരോഗം നിങ്ങൾക്കും തുടങ്ങിയോ എന്ന് ഭാനുമ്മയോട് ചോദിക്കും. ഭാനുമ്മ ലതികയോട് ചോദിക്കുമ്പോൾ ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞത്, അത് ഇല്ലാത്തതൊന്നുമല്ല. ഇന്നലെ സത്യനെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത് ഞാൻ എന്റെ കണ്ണിൽ നേരിട്ട് കണ്ടതാണ്. എന്നാലും നീ നല്ലൊരു പെൺകുട്ടിയായി ചീരുവിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ സത്യനെയും സംശയിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആരെ സംശയിച്ചാലും സത്യനെ സംശയിക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം സത്യൻ അത്ര നല്ല വ്യക്തിയാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. നിങ്ങളുടെ മകൻ ഒരുപക്ഷെ തെറ്റ് ചെയ്യുമായിരിക്കും, പക്ഷേ ഇവിടുത്തെ സത്യൻ മറ്റുള്ളവരുടെ കുടുംബത്തിൽ നിൽക്കുന്ന ഭാര്യയായി ജീവിക്കുന്ന പെണ്ണിനെയും വിളിച്ച് ഓടുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞ ഉടനെ ലതിക പറയണേ, ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്നു എന്ന് പറയണ്ടോ. അപ്പോൾ അതിന് മുന്നേ ലതിക അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ലതിക തന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയം അവിടുത്തെ തൊട്ടപ്പുറത്തുള്ള സീമ ചേച്ചി വരികയാണ്. അതേ ചീരു ചാവി ഏൽപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ചീരും കുഞ്ഞുങ്ങളും ഇവിടെ ഇല്ലേ എന്ന് ലതിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, അവരെങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല, ചീരു ഒരു ടാക്സി വിളിച്ച് പോയി എന്ന് പറയണം. അപ്പോൾ ലതിക ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, അവളുടെ വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിരുവിനെ കുറിച്ച് ചോദിക്കുന്നത്? അല്ലേ, ഇപ്പോഴത്തെ കാലമാണ്, പെൺകുട്ടികളുടെയൊക്കെ സ്വഭാവം മാറുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ല, അവരൊക്കെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ ഇറങ്ങിപ്പോകുമെന്നൊക്കെ പറയുമ്പോൾ ആ സീമ ചേച്ചി പറയുന്നുണ്ട്, ആരെക്കുറിച്ച് പറഞ്ഞാലും ചിരുവിനെ കുറിച്ച് ഇങ്ങനെ അസഭ്യം പറയരുത്, അത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല, എന്നാൽ എനിക്കത് കഴിയും, ഞാൻ അവളെ എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭാനുമ്മയുടെ വീട്ടിലോട്ട് വരുന്നത്, ഈ സുശീലയുടെ വീട്ടിലോട്ട് വരുന്നത്. അങ്ങനെ ഭാനുമ്മ പറയണേ, നിങ്ങൾ നിങ്ങളുടെ മകനെ ആദ്യം വിശ്വസിക്ക്, നിങ്ങളുടെ മകന്റെ സംശയരോഗം നിങ്ങൾക്ക് ഇവിടെ എടുക്കണ്ട എന്ന് പറയണേ, നീ ഒരു സ്ത്രീയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സുശീലയോട് വന്നിട്ട് പറയണേ, ദേ അവർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല, എന്റെ മകന്റെ ജീവിതമാണ് നിങ്ങളുടെ മകൻ തകർത്തത്. ഇന്നലെ രാത്രിയിലെ സംഭാഷണത്തിൽ തന്നെ ചിരുവിനോട് ഇറങ്ങിപ്പോരാൻ വരുന്നതായി പറയുന്നത് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെ എന്റെ വീട്ടിൽ ചീരുവില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ ഇന്ദ്രൻ പറയണ, ഒരിക്കലും ഞങ്ങളുടെ സത്യൻ ചിരുവിനെ വിളിച്ചിറക്കില്ല എന്ന് പറയണ, പിന്നെ എങ്ങോട്ടാ ചിരു പോയത് അതെനിക്കറിയില്ല. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയും, നിങ്ങളുടെ ഇന്ന് രാവിലത്തെ സംസാരത്തിൽ ഞാൻ എന്റെ മകനെ ചീരുവുമായി ബന്ധമുണ്ട്, ചീരുവിനെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ഞാൻ അവനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല, ഒരിക്കലും എന്റെ മകൻ അവളെ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇത് കേട്ട ഉടൻ തന്നെ ലതികക്ക് ആകെ ടെൻഷനാവണം, ഈശ്വരാ ഇനിയിപ്പോൾ എന്താ ഉണ്ടാവാൻ പോകുന്നത് എന്ന ഭാവത്തിൽ ലതിക അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സുശീല പെട്ടെന്ന് തന്റെ മകനോട് പറയണ, ഇന്ദ്ര നീ ഒന്ന് സത്യനെ വിളിക്കുകയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം സത്യനെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ ഒരുപാട് റിങ് ചെയ്തിട്ടും സത്യൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ സുശീലക്ക് എനിക്ക് പേടിയാവുന്നു, ഇനിയിപ്പോൾ അസഭ്യ വാക്കുകൾ ആളുകൾ പറയുവാണോ, നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിൽ തലകുനിക്കുകയാണോ? ഇപ്പോൾ ലതിക വന്നിട്ട് ഓരോന്ന് പറയുന്നത് കണ്ടില്ല, അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാണെങ്കിലും ഞാൻ അങ്ങനെയൊക്കെ അനന്തമാഷിനെ എനിക്ക് ചോദ്യം ചെയ്യാൻ കഴിയും, അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയുമെങ്കിലും കൂടി നാണക്കേടുണ്ടാക്കിയോ അവൻ ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും അവന് ഇനി നോക്കേണ്ട ഗതികേടാവുമോ, അവനെ ഒന്നും കൂടി വിളിക്കുന്നൊക്കെ പറയുമ്പോഴും സത്യം ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ആകെ സങ്കടത്തിലാവുകയാണ് ഇന്ദ്രനും സുശീലയും. എന്നാൽ ഈ സമയം ശബരിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് മാഷ്. അപ്പോഴേക്കും അനിത ചായയുമായി വരികയാണ്. അങ്ങനെ ചായ ഇങ്ങനെ രഘുവിനും എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയാണ്, എന്നാലും ആ വിനയന്റെ അച്ഛനില്ലാത്തത് കൊണ്ടാണ് വിനയന്റെ അമ്മയുടെ സ്വഭാവം ഇങ്ങനെ മാറിയത്, അല്ലെങ്കിൽ ഒരിക്കലും വിനയന്റെ അമ്മ ഇങ്ങനെ മാറില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കഷ്ടപ്പെട്ട വിവാഹം എന്ന് പറയുന്നത് ചീരുവിന്റെ വിവാഹമാണ്. അവനെ പോലെ ഒരുത്തനെ കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ദുഃഖം തോന്നുന്നു എന്നിങ്ങനെ അനുഭവം പറയാനായിട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയുന്നത് ശരിയാണ്, അവൻ ഇത്രയും വൃത്തികെട്ട ഒരു സ്വഭാവമാണെന്ന് ആരും അറിഞ്ഞില്ല, ഇത്രയും വൃത്തികെട്ടവനെ എങ്ങനെ സഹിക്കുന്നെന്ന് പറയുമ്പോൾ അനിത ചോദിക്കുകയാണ് മാഷ് എവിടെ? അപ്പോൾ ഉടൻ തന്നെ അവിടെ അമ്പിളി പറയാണ് അച്ഛൻ രാമനാഥന്റെ റൂമിലുണ്ട് എന്ന് പറയുമ്പോൾ രഘു പറയാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടു വന്നത് അമ്മാവൻ ആ മനുഷ്യന് എന്നും കണ്ണീരാണ്, ഒന്ന് തീരുമ്പോൾ ഒന്നാണ്, ആ മനുഷ്യന്റെ ഹൃദയം പൊട്ടും, അത് പൊട്ടാതിരിക്കാനാണ് ആ മനുഷ്യന്റെ പ്രായക്കാരനായ ശബരിയുടെ അച്ഛന്റെ അടുത്തോട്ട് കൊടുന്നത്. ഇവിടെ അങ്കിളിനോടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ ശബരി പറയണത് അത് ശരിയാണെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അനിത പറയണ എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു ശമനം വരും, നിങ്ങളിങ്ങനെ ടെൻഷൻ ആവണ്ട എന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ അച്ഛന്റെ കാര്യം ആലോചിക്കുമ്പോൾ ചീരുവിന്റെ കാര്യം ആലോചിക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്, ഒരിക്കലും വിനയന്റെ അമ്മ സംശയിക്കുമെന്നൊന്ന് ഒന്ന് തോന്നിയിരുന്നില്ല, ഇത്രയും കാലം വിനയന്റെ പീഡനമായിരുന്നു, പക്ഷേ അവിടെ വിനയന്റെ അമ്മയും അച്ഛനും ചിരുവിനും ഒപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ചിരുവിനെ ഞങ്ങൾക്കാർക്കും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ തോന്നിയിരുന്നില്ല, എന്നാൽ ഇപ്പോൾ അവളുടെ സ്ഥിതി അങ്ങനെയല്ലല്ലോ എന്ന് പറയണ കേട്ടോ. ഈ സമയമാണെങ്കിലും സുശീലയുടെ കിളിയാകെ പോയിരിക്കുകയാണ്. തന്റെ മകൻ എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, ഇനിയിപ്പോൾ സീരുമായി ഓടിപ്പോയിട്ടുണ്ടോ എന്നൊരു പേടി ഇങ്ങനെ ഉള്ളിൽ വരികയാണ് കേട്ടോ.